പിണ്ടി ഇനി ഒരു വിധത്തിലും ആരും കളയില്ല കേട്ടോ. അത്ര ഔഷധ ഗുണമുള്ള സാധനമാണ് പിണ്ടി എന്ന് എല്ലാവർക്കും അറിയാം. അത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് അടുക്കളയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ വളരെ എളുപ്പത്തിൽ പണികൾ തീർക്കാൻ പറ്റും. നമുക്ക് ചിലപ്പോൾ ഉപ്പ് കൂടാം, പുളി കൂടാം, അങ്ങനെയൊക്കെ നമുക്ക് മിസ്റ്റേക്കുകൾ വരാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും ഈ ഒരു പിണ്ടി വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് പിണ്ടി അതിൻ്റെ നാര് കളഞ്ഞെടുക്കാനായിട്ട് രണ്ട് മെത്തേഡ് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് തൈരൊഴിച്ച് നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കറ വരുന്ന ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. പൊടി വളരെ ചെറുതായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ തോരനൊക്കെ വെക്കുമ്പം എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ അരിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. തൈരിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഗുണവും ഇരട്ടിയാകും കേട്ടോ. എന്നിട്ടൊരു പപ്പട കോലെടുത്തിട്ട് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നാര് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടും കേട്ടോ. ഓരോ പ്രാവശ്യവും ഇതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം ചെയ്താൽ മാത്രം മതി. ഈ നാര് കളയാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ ഉള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഈ ഓരോന്നും മുറിച്ചിട്ട് അത് കയ്യിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഈ നാര് നമുക്ക് വളരെ നമ്മളെ വയറിനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ചവച്ച് ഇതാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ തൈര് നമ്മളെ കയ്യിലില്ലെങ്കിൽ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. അതിൻ്റെ ആ ഒരു കറ വരാണ്ടിരിക്കാൻ നല്ലതാണ് കേട്ടോ. ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് നമുക്ക് 2-3 ദിവസം കഴിഞ്ഞാണെങ്കിലും ഈ ഒരു പിണ്ടി ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു കുഴപ്പവും ആ ഒരു പിണ്ടിക്ക് വരില്ല. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചാണെങ്കിലും 3 ദിവസം വരെ ഈ പിണ്ടി യാതൊരു കേടുമില്ലാണ്ട് ഇരിക്കും കേട്ടോ, ഉപ്പ് ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ. ഇനി അടുത്തത് നമ്മൾ പെട്ടെന്ന് കറികളിൽ ഉപ്പ് കൂടുകയോ അല്ലെങ്കിൽ പുളി കൂടുകയോ അല്ലെങ്കിൽ എരിവ് എന്താണെങ്കിലും, ഈവൻ നമ്മളുടെ എണ്ണ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിലും ആ എണ്ണ വലിച്ചെടുക്കുവാനും നമുക്ക് ഈ ഒരു പിണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കൈ മുട്ട ബജ്ജി ഉണ്ടാക്കിയതാണ്, കയ്യിൽ എണ്ണ പൊട്ടിത്തെറിച്ചിട്ട് ഇതുപോലെ പാടുകളായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ കാഴ്ച വെച്ചേക്കുന്ന ആ എണ്ണ ഇല്ല, അത് ഉപയോഗിച്ചുകൊണ്ട് അത് പൊള്ളച്ച് വന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, വളരെ നല്ല രീതിയിൽ തന്നെ പൊട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മളുടെ ഈ ഏതിപ്പോൾ മീൻ കറി ആണെങ്കിലും നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്യാം, യാതൊരു ടേസ്റ്റ് വ്യത്യാസമോ യാതൊന്നും ഉണ്ടാവില്ല. ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുന്നു ഒട്ടും വിചാരിക്കേണ്ട. നമുക്ക് ഇതുപോലെ ഒന്ന് ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കാം കേട്ടോ. എത്രത്തോളം ഇപ്പം കൂടുതൽ എരിവും ഉപ്പും പുളിയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പിണ്ടി ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ കുറവാണെങ്കിൽ ഒരു 2-3 ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ അതിൽ എരിവോ പുളിയോ ഉപ്പോ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു 5ഓ 6ഓ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കുക കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ ഒരു പിണ്ടി എടുത്ത് കളയേണ്ടതാണ്. കഴിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അതെടുത്ത് കളയാവുന്നതാണ്. ഒന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു വ്യത്യാസമാണ്. കറിക്ക് യാതൊരു വ്യത്യാസവും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റോടു കൂടി തന്നെ എന്താണോ അതിൽ കൂടിയേക്കുന്നത് അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ക്ലീൻ ചെയ്തെടുത്ത നമ്മളുടെ പിണ്ടി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞളാണ് കേട്ടോ. നമ്മൾ കറിയിലിടണ മഞ്ഞൾ നമ്മളിവിടെ വളർത്തുന്നതുകൊണ്ട് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കഷ്ണം എടുത്ത് നമ്മൾ ചെയ്തത്. ഇല്ല നിങ്ങളെ കയ്യിൽ ഇതില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞളാണെങ്കിൽ അത്ര നല്ലത്. ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്ത് അടിച്ചിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന അൾസർ, അതുപോലെ തന്നെ ഷുഗറിന് നല്ലതാണ്, നമ്മളുടെ വയറ് ക്ലീൻ ആകുവാൻ, അതുപോലെ തന്നെ മുടിയുടെ കൊഴിച്ചിൽ മാറുവാൻ, സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകുവാനൊക്കെ വളരെ നല്ലതാണ്. നമ്മളെ കുടലിലുണ്ടാവുന്ന അൾസറൊക്കെ മാറിക്കിട്ടാൻ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നമ്മളുടെ കുടലിലുണ്ടാവുന്ന വ്രണങ്ങൾ മാറ്റുവാൻ വളരെ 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 ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു ജ്യൂസ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളിത് മസ്റ്റായിട്ടും കുടിക്കണം കേട്ടോ. അത്ര ബെനിഫിറ്റാണ്. നമുക്ക് യാതൊരു മരുന്നും കഴിക്കാതെ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഭക്ഷണത്തിന് ശേഷം ഒരു ഉപ്പിലിട്ട നമ്മളുടെ പിണ്ടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ദഹന പ്രക്രിയ നല്ല രീതിയിലാകാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം പിണ്ടി കിട്ടുമ്പം നിങ്ങളിതുപോലെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരെണ്ണം എടുത്ത് ഒന്ന് കഴിച്ചാൽ മാത്രം മതി. വയറിലുണ്ടാവുന്ന ഗ്യാസ്, അസിഡിറ്റി, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന വയറിനുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും, ഇപ്പോൾ ദഹന പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. വയറ് നല്ല രീതിയിൽ അത് പ്രവർത്തിക്കാനായിട്ട് വളരെ നല്ലതാണ്. ശ്രദ്ധിക്കേണ്ടത് വളരെ കുറച്ച് മാത്രം സുറുക്കൊഴിക്കുക കേട്ടോ. കൊളസ്ട്രോൾ കുറയുവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. കുറേയൊന്നും സുറുക്കൊഴിക്കരുത്. ഇപ്പം അൾസറും അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഒരു എന്താ പറയുക കാ ടീസ്പൂണ് ഒക്കെ സുറുക്കൊഴിച്ചാൽ മതി. ഇത് ചീത്താകാണ്ടിരിക്കാനാണ് നമ്മൾ സുറുക്കൊഴിക്കുന്നത്. പക്ഷെ കൂടുതൽ ക്വാണ്ടിറ്റി ആയാൽ നമ്മൾ ആ ഹെൽത്തിന് നേരെ ഓപ്പോസിറ്റ് ആവും. അപ്പോൾ കൊളസ്ട്രോളൊക്കെ കുറയാനായിട്ട് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരെണ്ണം കഴിക്കുക. കുറച്ച് കാന്താരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളെ ചോറിൻ്റെയൊക്കെ ഒപ്പം ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പം സൈഡായിട്ടും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ടേസ്റ്റിയാണ്, അതിനോടൊപ്പം തന്നെ ഹെൽത്തിയാണ്. നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ലല്ലോ വാഴപ്പിണ്ടി. കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഹെൽത്തിനും വളരെ ബെനിഫിറ്റാണ്. നമുക്ക് എപ്പോഴും കിട്ടണം കിട്ടുമ്പോൾ മാത്രമേ ഇത് കിട്ടുള്ളൂ, എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ നമ്മളെ ഹെൽത്ത് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ക്ലീൻ ചെയ്ത കുറച്ച് വാഴപ്പിണ്ടി ഇത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് ജ്യൂസ്. അതിൻ്റെ വെള്ളം ഒട്ടും ഒരു തരി പോലും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു വാഴപ്പിണ്ടിയിലുള്ള ആ ഒരു വെള്ളമാണ് ഇതിൽ വന്നേക്കുന്നത്. അറിയാലോ, വാഴപ്പിണ്ടിയിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം ഉണ്ടാകും. നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, യാതൊരു കുഴപ്പമില്ല. കണ്ടില്ലേ, നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ രീതിയിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇപ്പം നമുക്ക് യൂറിക് ആസിഡ്, അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ല്, അതുപോലെ എന്താണ് പറയുക, വയറിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് മൂത്രത്തിൽ കല്ലും അതുപോലെ തന്നെ യൂറിക് ആസിഡിലുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ശരീരവേദനയില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു 5 ടേബിൾ സ്പൂൺ ഇത് ഈ പിണ്ടിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 40 ml എന്ന് പറയില്ലേ, ആ ഒരളവിന് എടുക്കുക. എന്നിട്ട് ഒരു കഷ്ണം നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ യൂറിക് ആസിഡ് നല്ല ലെവലാകാനായിട്ട്, ആ കൂടി നിൽക്കുന്ന യൂറിക് ആസിഡ് കുറയ്ക്കുവാനും, അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ശരീരവേദന എന്ന് പറയുന്ന സാധനം അല്ലേ. വന്നവർക്കറിയാൻ പറ്റും, വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഇത് നമ്മൾക്ക് ശരീരവേദന. അത് മാറ്റുവാനും വളരെ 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 ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഈ ഒരു പിണ്ടിയും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്യുക. കുറേ ക്വാണ്ടിറ്റി ഒന്നും നിങ്ങൾ കുടിക്കരുത്. 40 ml എന്ന് പറഞ്ഞാൽ അത്രയും തന്നെ നിങ്ങൾ കുടിക്കുക കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റി കുടിച്ച് കൂടുതൽ ഗുണമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശരീരത്തിൽ ഇപ്പോൾ ഒരു മരുന്ന് ഒരളവ് പറയില്ല, അതുപോലെ നമ്മൾ കുടിക്കുക കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അടുത്തത് നമുക്ക് വായിലുണ്ടാകുന്ന വായ്പുണ്ണ്, അതുപോലെ തന്നെ കുടലിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, ഇവയ്ക്കെല്ലാം വായ്പുണ്ണും വായിലുണ്ടാവുന്ന പൊട്ടലൊക്കെ മാറ്റാനായിട്ട് ഇത് ഗാർഗിൾ ചെയ്താൽ വളരെ വളരെ എഫക്റ്റീവാണ്. വായ്പുണ്ണൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ്. അതെല്ലാം നമുക്ക് ഉള്ളിൽ അസിഡിറ്റി അതുപോലുള്ള പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൈരിൽ ഈ ഒരു വാഴപ്പിണ്ടിയുടെ ചാറ് ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമ്മൾ ഈ എന്താണ് പറയണത്, നമ്മൾ മരുന്നുകളൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാളും മുമ്പ് ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്ത് നോക്കിയിട്ട് മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ദയവ് ചെയ്തിട്ട് മരുന്ന് കഴിക്കുക കേട്ടോ. എന്നുവെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾ വാഴപ്പിണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും നമ്മളെ ശരീരത്തിലേക്ക് തരുന്നില്ല. പക്ഷെ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈഡ് എഫക്റ്റ് എന്തായാലും ഉണ്ടാകും. ഈ ഒരു സാധനങ്ങൾക്കൊന്നും സൈഡ് എഫക്റ്റേ ഉണ്ടാവില്ല. കുറേ ക്വാണ്ടിറ്റി എല്ലാ ദിവസവും ഉപയോഗിക്കുകയൊന്നും ചെയ്യരുത്. ബുദ്ധിമുട്ടുള്ള സമയങ്ങൾ യൂറിക് ആസിഡ് സ്ഥിരമായിട്ടുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കുടിക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളുടെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പിടിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളുടെ വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. വാഴപ്പിണ്ടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം. ഹെൽത്തിന് വളരെ ബെനിഫിറ്റാണ്. എണ്ണ കൂടുതൽ ഉപയോഗിക്കരുത്. 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും ഒഴിക്കരുത്. എന്നിട്ട് വാഴപ്പിണ്ടി ക്ലീൻ ചെയ്ത വാഴപ്പിണ്ടി ഇട്ട് ഇതിലെ വെള്ളത്തിൻ്റെ അംശം കളഞ്ഞെടുക്കുക കേട്ടോ. അത് പ്രധാനമാണ്. നല്ല രീതിയിലെന്ന് വെച്ചാൽ കാലങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇരുന്നാലും ഇത് ചീത്താവേ ഇല്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ അച്ചാർ പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കടുകും അതുപോലെ തന്നെ നമ്മളുടെ ഉലുവയും താളിച്ചെടുത്തത്. കായപ്പൊടി 1/4 ടീസ്പൂണും ആവശ്യത്തിന് മുളക് പൊടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ആ ഒരു പിണ്ടിയും ആ ഒരു പൊടികളും എല്ലാം കൂടെ നല്ല രീതിയിൽ എണ്ണയൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ മസാല ഇതായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബീട്രൂട്ട് കുഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 10 ഈന്തപ്പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈന്തപ്പഴം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ പഞ്ചസാരയോ അല്ലെങ്കിൽ നമ്മളുടെ ശർക്കരയോ ചേർക്കാവുന്നതാണ്. ഈന്തപ്പഴം ചേർക്കുമ്പോൾ ഇതിൻ്റെ ഗുണം ഇരട്ടിക്കുകയും ചെയ്യും, ടേസ്റ്റ് വേറെ ലെവലാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈന്തപ്പഴം ഇട്ട് കൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ അതൊന്ന് സെറ്റാകുന്ന രീതിയിൽ, ബീട്രൂട്ടൊന്നും വേഗമൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് വിനാഗിരി ഒഴിച്ച് നമുക്കിത് സെറ്റ് ചെയ്ത് നമ്മൾ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും, ചീത്തായി പോവുകയില്ല. ഈ ഒരു അച്ചാറ് നമ്മളുടെ ബിരിയാണിക്കാകട്ടെ നെയ്ച്ചോറിനാകട്ടെ ഒന്നും വേണ്ട. ഈ ഒരു അച്ചാറും ഒരു പപ്പടം വറുത്തതും ഉണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ്. അത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇത് വാഴപ്പിണ്ടി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ആരും പറയില്ല കേട്ടോ. അത്ര ടേസ്റ്റാണ്. നമ്മൾ കുട്ടികൾ ഹോസ്റ്റലിൽ പോകുമ്പോഴും അതുപോലെ വിദേശത്തൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. അവരെ ഹെൽത്തിനും വളരെ നല്ലതാണ്. വയറ്റിലുണ്ടാവുന്ന എന്താണ് വേണ്ടാത്ത നമ്മളുടെ കുടലിലുണ്ടാവുന്ന വേണ്ടാത്ത അവശിഷ്ടങ്ങളെല്ലാം കളയാനായിട്ട് പിണ്ടിക്ക് വളരെ ഇതുണ്ട് കേട്ടോ, ശക്തിയുണ്ട്. അപ്പം ആ ഒരു പിണ്ടി നമ്മളുടെ വയറ്റിൽ എങ്ങനെയൊക്കെ ചെല്ലാൻ പറ്റുമോ അതുപോലെയൊക്കെ. ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ സ്നാക്സായിട്ട് പൊരിച്ചു കൊടുത്താൽ അവർ കഴിക്കൂല. അങ്ങനെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു വാഴപ്പിണ്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ അതെ, ഇത് ഒരു 24 മണിക്കൂർ വെച്ചാൽ മാത്രം മതി കേട്ടോ. കുറേ ദിവസങ്ങളൊന്നും ഇരിക്കണമെന്നില്ല. ഒരു 24 മണിക്കൂർ വെക്കുമ്പോഴത്തേക്കും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കിടു ടേസ്റ്റായിരുന്നു കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ഈ ഒരു അച്ചാർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡയറ്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഷുഗർ, പ്രഷർ ഇവ ഉള്ളവർക്കൊക്കെ ഇതുപോലെ ഒരു സമയം, ഒരു നേരം, ഇപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ഈ ഒരു ഫുഡ് ഉണ്ടാക്കി കഴിച്ചു നോക്കട്ടോ. നമ്മളുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഇതായിട്ട് അരിഞ്ഞ ഉള്ളി, ചെറിയ ഉള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ ഗുണം കൂടുതലാകുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ചതച്ച മുളക്, പച്ചമുളക് മാത്രം മതിയെങ്കിൽ അത് മാത്രം ഇടുക. നല്ല എരിവ് ഇഷ്ടമുള്ളവർ മാത്രം ചതച്ച മുളക് ഇടുക. ഹെൽത്തി ആയിട്ട് തിന്നാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചതച്ച മുളക് ഇടണ്ട, പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് മാത്രം മതി. എന്നിട്ട് പിണ്ടി ക്ലീൻ ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ വേണ്ടത് മുതിരയാണ്. മുതിര നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മളുടെ ഷുഗർ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് വളരെയധികം ക്ഷീണവും തളർച്ചയും കൊഴിച്ചിലും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ജോയിൻറ്റ് പെയിൻ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലേ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു മുതിര വളരെ സഹായിക്കും കേട്ടോ. നിങ്ങൾ ഈ ഒരു നിങ്ങളെ ഒരു ദിവസത്തിൽ ഈ ഒരു ഫുഡ് ഒരു നേരം ഒന്ന് കഴിച്ചു നോക്കട്ടോ. നിങ്ങൾക്ക് ഉണ്ടാവുന്ന വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഒരു കട്ടൻ ചായയും ഈ ഒരു ഇത് കഴിച്ചാൽ മതി. നമ്മളിപ്പോൾ സാലഡൊക്കെ കഴിക്കണ പോലെ തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കിടു ഐറ്റം തന്നെയാണ് കേട്ടോ. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് തിപ്പലിയെ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. തിപ്പലി നമുക്കിപ്പം നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ നമ്മളുടെ ആയുർവേദ ശാലകളില്ലേ, അവിടെയൊക്കെ നമ്മൾ ഈ കഷായമൊക്കെ വിൽക്കുന്ന കടകൾ അവിടെ, അല്ലെങ്കിൽ നാട്ടു കടകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമുക്ക് ഈ ഒരു തിപ്പലി കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞങ്ങളെ വീട്ടിലിപ്പോൾ ഈ ഒരു ഇതിൻ്റെ മരം വളരെ സിമ്പിളായിട്ട് പിടിക്കും കേട്ടോ. എവിടെയെങ്കിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ അത് പടർന്ന് പിടിച്ചോളും. ഇത് ഉണക്കിയതാണ് കേട്ടോ, നല്ല രീതിയിൽ ഉണക്കിയെടുത്തതാണ്. അത് നല്ല രീതിയിൽ പൊടിച്ച് വെക്കുന്നുണ്ട്. പൊടിച്ച് വെച്ചാൽ അപ്പം നമ്മൾ ഇത് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ചധികം ഇത് പൊടിച്ച് വെച്ചാൽ പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ എഫക്റ്റീവും അതുപോലെ തന്നെ വളരെ നല്ലതും. നമ്മളിപ്പോൾ ഒരു കട്ടൻ ചായയിലൊക്കെ ഒരു നുള്ളിട്ടാലൊക്കെ നല്ലൊരു ടേസ്റ്റുമാണ്, അതുപോലെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു കാ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിണ്ടി അടിച്ച് വെച്ച ആ ജ്യൂസില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നെഞ്ചത്ത് കഫം വന്ന് തിങ്ങിയിട്ട് നമുക്ക് എന്താണ് പറയുക, കുറുങ്ങലെന്ന് പറയില്ലേ, നെഞ്ചത്ത് കുറുങ്ങൽ, അത് മാറിക്കിട്ടാനായിട്ട് ഈ ഒരു ജ്യൂസ് ദിവസത്തിൽ ഒരേ ഒരു നേരം കുടിച്ചാൽ മതി കേട്ടോ. ഒരു 3 ദിവസമാകുമ്പോഴത്തേക്ക് നിങ്ങളെ കഫക്കെട്ടേ മാറിപ്പോവും കേട്ടോ. നെഞ്ചത്തുള്ള ആ ഒരു കഫത്തിൻ്റെ ബുദ്ധിമുട്ടില്ലേ, അത് തന്നെ മാറിപ്പോകും. വളരെ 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 എഫക്റ്റീവായിട്ടുള്ള, ചെറിയ കുട്ടികൾക്ക് ഇത് ദയവ് ചെയ്ത് കൊടുക്കരുത്, മുതിർന്നവർ മാത്രം ഇത് കുടിക്കുക കേട്ടോ. വളരെ എഫക്റ്റീവാണ് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് 1/4 ടീസ്പൂൺ നമ്മൾ തിപ്പലി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ള് നമ്മളുടെ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇത് ചെറിയ കുട്ടികൾക്കും കൊടുക്കാം. ചെറിയ കുട്ടികളെന്ന് പറയുമ്പം ഒരു 8 മാസം 9 മാസം അവർക്കാണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ കൊടുക്കാവുള്ളൂ, കൂടുതലൊന്നും കൊടുക്കരുത്. ഇപ്പോൾ ഇത് ഒരു 5 വയസ്സുള്ള കുട്ടിക്കാണെങ്കിൽ 3 നേരം കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും തേനും കൂടെ മിക്സ് ചെയ്യുക തിപ്പലിയിലേക്ക്. ഇത് 3 പ്രാവശ്യം ഉപയോഗിക്കാനുള്ളത്, രാവിലെ, വൈകുന്നേരം, രാത്രി, അങ്ങനെ 3 നേരമായിട്ട് ഇത് ഇപ്പം 5 വയസ്സ്, അങ്ങനെ ആ വയസ്സിനനുസരിച്ച് ഇത് കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കുണ്ടാവുന്ന ഏതൊരു ചുമയും ഒരു ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടാൻ സൂപ്പറാണ് കേട്ടോ. പറഞ്ഞു തന്ന ഓരോ ടിപ്സും 100% റിസൾട്ടുള്ള കാര്യങ്ങളാണ്. ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക. ഇനി പിണ്ടി ഒരിക്കലും നിങ്ങൾ കളയരുത്. തന്ന സപ്പോർട്ട് പോലെ തന്നെ സപ്പോർട്ട് നൽകുക. Thanks for watching.